ഗവ കുടിക്കലാണ്. ഗവ മാഫി അശ്രവ് ജിയാദ.
لا لا اشرب اليوم، اشرب اليوم انت عندي اشرب قهوة.
ഓ കഴിക്കുന്നു സൈൻ.
ها
അപ്പോൾ ഇന്ന് കുറേ പരിപാടികളുണ്ട്, കുറേ പരിപാടികളുണ്ട്. നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള ആ ഒരു ഇതൊന്നും മാറിയിട്ടില്ല. പിന്നെ ഇന്നിപ്പോൾ ഫസ്റ്റ് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വണ്ടിയില്ല. നോക്കിയാൽ ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ കിടക്കുന്നുണ്ടായി. ഇപ്പം നോക്കുമ്പോൾ ഒരു വണ്ടിയും ഇല്ല. അന്നേരം ഒരു വണ്ടി ഒപ്പിക്കണം. നമ്മളൊരു വണ്ടി വർക്ക്ഷോപ്പിലുണ്ട്, അത് ഒരു പണിക്കിട്ടതാണ്, അത് റെഡിയായിട്ടില്ല. തൽക്കാലം അത് എടുത്ത് ഓട്ടാ, വേറൊരു വണ്ടി ആകുന്നത് വരെ. അന്നേരം അതെടുക്കാൻ പോയെന്ന് ഫസ്റ്റ്. അത് കഴിഞ്ഞിട്ട് നേരെ കഫീലിൻ്റെ അടുത്തേക്ക് പോകണം. കഫീലാണ് വിളിച്ചിട്ടുള്ളത്. ആടാ കാട്ടിൽ എന്തോ, കാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുഭൂമിയാണ് കേട്ടോ. കഫീലിൻ്റെ ഒട്ടകല്ലുള്ള സ്ഥലത്ത് കുറച്ച് പരിപാടികളുണ്ട്. അവിടെ ഡിഷിൻ്റെ എന്തോ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. പിന്നെ കഫീലിൻ്റെ ഒട്ടകത്തിൻ്റെ ഇതുള്ളതുകൊണ്ട് ഡിഷ് നിർബന്ധമാണ്. റേസിങ് നടക്കുന്നതുകൊണ്ട് ടി വിയിലേത് കാണാം. അന്നേരം അതിനു വേണ്ടി പോകണം. അതാണ് പരിപാടി. ഏതായാലും ടാക്സി വിളിക്കട്ടെ. അപ്പോൾ ടാക്സി വന്നിട്ടുണ്ട്, ടാക്സിയിലേക്ക് കയറിപ്പോ. അപ്പോൾ നമ്മൾ ഊബറിന് സനയ തേർട്ടി വണ്ണിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ലൊക്കേഷൻ കാണിക്കുന്നത്. നമ്മളെ വർക്ക്ഷോപ്പിൽ കൊടുത്ത വണ്ടി ഇവിടെ ഉണ്ട്. അങ്ങ് ആടെ കാണുന്നുണ്ട് ഒരു വണ്ടി, അതന്നെയാന്ന് തോന്നുന്നു. അപ്പം നമ്മളെ വണ്ടി തന്നെയാണ്. വണ്ടിയുടെ ചാവി വാങ്ങിച്ചു. വണ്ടി എടുത്തിട്ട് നമുക്ക് വിടാം. വണ്ടീൻ്റെ പ്രശ്നം പരിഹരിച്ചില്ല, പ്രശ്നം റെഡിയായില്ല പോലും. അവർക്കും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അല്ല ഹലോ, പെട്രോളൊന്നും ഇല്ലല്ലോ. ഓക്കെ, ഈ വണ്ടിയാണെങ്കിൽ ഈ വണ്ടി തൽക്കാലത്തേക്ക്. ഞാൻ എന്തായാലും വണ്ടി എടുത്തിട്ട് പെട്രോൾ അടിക്കട്ടെ. പെട്രോൾ പൂജ്യം കാണിക്കുന്നത്. അപ്പോൾ റൂമിലെത്തി. നമ്മളെ പണിസാധനങ്ങളെല്ലാം ഇവിടെയുണ്ട്. ഇതെല്ലാം കയറ്റി വെക്കട്ടെ. കഫീലിൻ്റെ അടുത്തൊരു ചെറിയ ഡിഷിൻ്റെ പണിയുണ്ട്. അപ്പം വീണ്ടും കഫീലിൻ്റെ വിസ്ബ ഇജ്ബ എന്നാ പറയുന്നത്. അല്ല, കഫീലടി ഇല്ലല്ല. കഫീലിനെ വിളിക്കാം. ആ, കഫീലിൻ്റെ വണ്ടി അടി ഉണ്ട്, കഫീലടി ഉണ്ട്. വീണ്ടും കഫീലിൻ്റെ തട്ടകത്തിലെത്തി. അതാ ബാബേടിയുണ്ട്. വരട്ടെ.
يا
ആ
هذا الواير غيره كامل، هذا منقطع وصف انه حط كل المحاب السعودية والامارات وكل شيء.
ആ കാമിൽ ഏ ഓക്കെ ഓക്കെ, أنا أشوف.
تقهوى قهوة عندكم.
ഏ അപ്പോൾ മജ്ലിസിൽ ചായയും കവയിലുണ്ട്. ചായയും കവയിലും കുടിക്കാനാ പറയുന്നത്. ഇതാണ് ടി വി.
മൊത്തം വയറ് മാറ്റാനാന്നല്ലോ പറയുന്നത്. മൊത്തം വയറ് മാറ്റണ്ടെങ്കിൽ കുറേ പണിയുണ്ടല്ലോ. മൊത്തം വയറാണെങ്കിൽ മൊത്തം വയറ് മാറ്റട്ടെ, നോക്കട്ടെ. ആദ്യം നമുക്ക് ചായയും ഈത്തപ്പഴവും കഴിക്കാം. ഈത്തപ്പഴം ഈത്തപ്പഴമുണ്ട്. ഇത് വേറെ ഈത്തപ്പഴം. ഇതെന്താ? അത് വേറെ ഈത്തപ്പഴം. സവി വീഡിയോ സവി സൂറ ഗവ പിടിക്കലാന്ന്.
ها؟
ഗവ മാഫി അശ്രവ് ജിയാദ.
لا لا اشرب اليوم، اشرب اليوم انت عندي اشرب قهوة.
ഓ കഴിക്കുന്നേ സൈൻ.
ها؟ <laughs>
هذه أول هذه أول كل واحد.
كل واحد صب لك شاهي.
أنا أسوي أنا أسوي.
لا
شكرا. آه إيه أنا أكل أول، أنا يجي أكل أنا يجي أكل على طول.
كله كل تمر وكل ها؟
كلش نفر أقول وين كفيل.
ها؟ <laughs> يقول هذا كبير مالنا.
نفر أقول.
<laughs> أنا أقول يا مرحبا بنفر، كلش نفر، كلش نفر يا مرحبا.
ഏ എല്ലാരോടും ആ എല്ലാരോടും സലാം പറഞ്ഞു കഫീൽ. വാജിദ് നഫർ മാലൂം സാ.
كل بغال.
ഞാൻ വീഡിയോ ഇട്ടിട്ട് കുറേ ആള് കഫീലിനെ കണ്ടിരുന്നാ പറയുന്നത്. വാഹിദിയോം ഈജി ഇന്ത്യ
ها ان شاء الله ان شاء الله.
വാഹിദിയോം. പ്രശ്നം വേറെ എന്തെങ്കിലും ആയിരിക്കും. വയറെല്ലാം അടിപൊളിയാന്നല്ല കാണുന്നത്. ആ വയറിത് പൊട്ടിച്ചല്ല, വയറ് പൊട്ടിച്ചു. വയറ് പൊട്ടിച്ചതാണ് പ്രശ്നം. ബേക്കിലെങ്ങാറ്റാണ് ഡിഷ്. കുറേ വയറിടണല്ല. അല്ല ഡിഷിൻ്റെ ഇതെല്ലാം തച്ച് പൊളിച്ചിനല്ല. ഇതാരാ ഇങ്ങനെ പണിയെടുത്തിന്? ഏതെങ്കിലും ബംഗാളികൾ വന്നിട്ട് പെയിൻ്റ് അടിച്ചായിരിക്കും. ഇതാ ഇത് പെയിൻ്റെല്ലാം അടിച്ചിന്. ബംഗാളികൾ വന്നിട്ട് ചെയ്തതായിരിക്കും. ഒരു മൊണ്ണയും മൊണയും അറിയാത്ത. ശ്ശേ, അണക്ക് പണിയായല്ല.
ഒന്നും തൊച്ച് പൊളിച്ചിട്ട് മൊത്തം കൊളാക്കി വെച്ചിന്. എന്തെല്ലാം പണിയെടുത്തിന്. അയ്യോ
ها
ഏ ورا كله كسر هذه لازم ترتيب صحن منك ترتيب
وين؟ وين؟
منك كسر كاميرا كل شيء.
كاميرا؟ وين؟
ايه ممكن نسوي سبوك ولا شيء؟
هي مسوي صبغ، مسوي شينكم سم سم هذه فوق كلش.
آه. ايه نفر سوي كربان
وقلت هو اللي قطع الواير علينا، هو اللي إيه قطع الواير وخرب علينا الماء ونسوي سوى فينا رجال.
قطع واير وبعد و... ايه ايه
بس نبغيك تركب صحن مضبوط ونبغيه شغل مضبوط حتى إلى جانا هالامارات وهالسعوديه ينزلون عندنا
ايه يشتغل زين زين زين.
معاك ولا روح وجيبه.
لا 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 كله معك أنا س...
هاي.
كله في موجود أنا ترتيب. അല്ലോ നല്ല ചൂട് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടാ. അളവ് നോക്കിയിട്ടിടാ. ആ അത്രേ വേണ്ടു. അവിടുന്ന് കട്ട് ചെയ്തിട്ട് ഇടാ, ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് അവിടുന്ന് ഇട്ടെടുത്ത് കഴിഞ്ഞ് വേഗം വിടാ. എന്താ ചൂട് പുറത്ത്. അതിലൂടെ വയറിട്ട് കേട്ടാ ഇങ്ങത്തോളം. അപ്പോൾ വയറിട്ട് കൊടുത്തിട്ടുണ്ട്, വയറിട്ടേക്ക് വന്നിട്ടുണ്ട്. ഫുള്ള് ചളിക്കൊളാക്കിനി. ഓക്കെ, വേഗം കണക്ഷൻ കൊടുത്ത് വിടാ, ടൈമില്ല. അപ്പോൾ സിഗ്നലെല്ലാം ഓക്കെയാണ്. ക്യാമറയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, ഡിഷും സെറ്റാക്കി. അല്ല എനിക്ക് നല്ല ചൂട് അനുഭവപ്പെടുന്നു. ഒട്ടകങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, എന്നെ നോക്കി നിൽക്കുന്നു. കഫീലങ്ങാടെയുണ്ട്, ഒട്ടകത്തിൻ്റെ ബേക്കിൽ പോയാലാണ്. അന്നേരം വേഗം പണി തീർക്കിട്ട്. നല്ല ചൂടുണ്ട് കേട്ടാ, എനക്ക് നല്ല ചൂട് ഫീൽ ചെയ്യുന്നത്. ഞാൻ പെട്ടെന്ന് നാട്ടിൽ നിന്ന് വന്നോണ്ടായിരിക്കും, തണുപ്പെന്ന് വന്നോണ്ടായിരിക്കും. അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞു, തൽക്കാലം അങ്ങനെ ഒപ്പിച്ച്. അവിടെ എന്തെല്ലോ കഫീൽ പണിയെടുക്കുന്നുണ്ട് ഒട്ടകത്തിൻ്റെ. ഒട്ടകത്തിൻ്റെ റേസിങ് ഒട്ടകമായതുകൊണ്ട് അതിൻ്റെ കുറച്ച് സീക്രട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഞാൻ പോയി വീഡിയോ എടുക്കുന്നത് ഇതൊന്നും ഇഷ്ടപ്പെടില്ല ഇഷ്ടപ്പെടില്ല കഫീൽ എന്നോടൊന്നും പറയില്ല, പക്ഷേ എങ്കിലത് ശരിയല്ല. അവർക്ക് ഓട്ട മത്സരത്തിൻ്റെ ഒട്ടകങ്ങളായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് മൊത്തം പെയിൻ്റെല്ലാം അടിച്ച് ഇതാക്കീന് കേട്ടാ. ഓ ഞാനറിയെങ്കിൽ ഞാൻ പെയിൻ്റ് അടിച്ചു കൊടുക്കൂല കഫീലിൻ്റെ ഇത് ഫുള്ള്.
ആ പൈസ നമുക്ക് വാങ്ങിച്ചൂടെ? കുഴപ്പമില്ല. ആരോ വന്നിട്ട് മൊത്തം മൊഞ്ചാക്കീനി. അയ്യോ, വീണ്ടും കവിയും ചായയും കുടിക്കേണ്ടി വരും. അപ്പോൾ നമ്മളെ ടി വി റെഡി ആയിട്ടുണ്ട്. കുത്തുമ്പോൾ തന്നെ ടി വി വന്നു. ഓൾറെഡി പ്രോഗ്രാം ഉണ്ട് ഇതിൽ. ഇനി വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അല്ല, ഖത്തറൊന്നും വർക്ക് ചെയ്യുന്നില്ലല്ലോ. അയ്യവാ, ആരെയോ കല്യാണം തോന്നല്ല. അവരെല്ലാം കല്യാണത്തിന് പോയി, നമ്മളും പോട്ടെ. Okay, Dubai racing, Dubai racing എല്ലാമാണ് മെയിനായിട്ട്. ഇതല്ല, അതൊന്നും വർക്ക് ചെയ്യുന്നില്ല. അന്നേരം നമ്മളിതൊരു പ്രോഗ്രാം ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് അടിപൊളി തോക്കെല്ലാം കാണുന്നുണ്ടല്ലോ. ഇത് അന്നുണ്ടായിട്ടില്ലല്ലോ. വെടിവെച്ച് നോക്കിയാലോ? ഇതെല്ലാം സമ്മാനം കിട്ടുന്നതാന്ന് തോന്നുന്നു കേട്ടോ. നോക്കാം, തോക്കെടുത്തിട്ട് വെടിവെച്ച് നോക്കട്ടെ. പൊട്ടുവാ? ഇതെല്ലാം ഇവിടെ എന്തെല്ലാം ഉണ്ട് തോന്നുന്നു. എല്ലാം പോയതാ. നോക്കട്ടെ. അല്ല, പൊട്ടുന്നെല്ലാം ഉണ്ട്. സാധനമില്ലാന്ന് തോന്നുന്നു, ഉണ്ടയില്ലാന്ന് തോന്നുന്നു. കഫീലിൻ്റെ റൂമും കൂടി ഒന്ന് കാണിച്ചതാ. കഫീലിൻ്റെ റൂം കണ്ടെങ്കിലേ ചെട്ടു. കഫീലിൻ്റെ റൂം റൂ കഫീലിൻ്റെ റൂം എന്ന് പറയാൻ പറ്റില്ല, കഫീലിൻ്റെ ഫാർമസി, കഫീലിൻ്റെ ഒട്ടകത്തിൻ്റെ മരുന്നെല്ലാം ഉള്ള ഫാർമസിയാണ്, റൂമല്ല. കഫീൽ വീട്ടിൽ വരുത്താണ്. ഫാർമസി കണ്ടാ ഞെട്ടണ്ട. അതാ ഒട്ടകത്തിൻ്റെ മരുന്നുകൾ നോക്കിയേ, എല്ലാം കാണിച്ചു തരുന്നില്ല. ഓക്കെ, ഫുള്ള് മരുന്നാണ് കേട്ടോ ഇവിടെ. മരുന്ന് കൊണ്ടുള്ള ഏറ് കളിയാണ്. മരുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കേണ്ട ചെറിയ പൈസയാണെന്ന്. ഈ ഒരു മരുന്നിന് ഏകദേശം നാട്ടിലെ ഒരു ആയിരം ഉറുപ്പ്യെല്ലാം വരും. ഇത് അതിൻ്റെ മുകളിൽ തന്നെ പ്രൈസ് ഉണ്ടാവും. അങ്ങനത്തെ ആയിരക്കണക്കിന് മരുന്നാണ് ഇവിടെയുള്ളത്. ചെറിയ പൈസയൊന്നല്ല. ഇതിൻ്റെ മുകളിൽ വിലയില്ലല്ലോ. വില വിലയുള്ളതെല്ലാം ഉണ്ടാവും. ഇരുന്നൂറ്റമ്പത് റിയാല്, മുന്നൂറ് റിയാല്, നാനൂറ് റിയാല്, അറുപത് റിയാല്. ഇതാണ്ട ഇതിൻ്റെ മുകളിൽ ഇതാ വില അറുപത് റിയാല്. അങ്ങനത്തെ ആയിരക്കണക്കിന് മരുന്നാണ് ഒട്ടകത്തിന് കൊടുക്കുന്നത്. Sir okay sir.
ها؟ ان شاء الله بثبت.
ഇൻഷാ. കഫീലിൻ്റെ വണ്ടിയുണ്ടോ? കൊണ്ടുപോയി കുത്തിയിട്ട് കഫീലവിടെ.
ഇത് നന്നാക്കേണ്ടി വരും. അന്നേരം ഞാൻ തിരിച്ചു പോയി തന്നെ കഫീലിൻ്റെ അടുത്തുനിന്ന് കുറേ ലേറ്റായി പോയി. അപ്പോൾ കഫീലിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങി ഇനി ഞാൻ നേരെ ഷഹാനയിൽ തന്നെയുള്ള നമ്മളെ സാദിക്കിന് കുറച്ച് സാധനം കൊടുക്കാനുണ്ട്. അവൻ്റെ ഒരു ഗുളികയും കാര്യങ്ങളും കൊടുക്കാനുണ്ട്. അടുത്തേക്കാ പോകുന്നത്. അതും കൂടി കൊടുത്തിട്ട് റൂമിലേക്ക് പോവാ. എവിടെയാണ് സാദിക്കിൻ്റെ റൂം? അതാണ് റൂം. സാദിക്ക് വരത്തേക്കട്ടെ. സാദിക്ക് ഉറങ്ങലായിരുന്നാ? ഇത്ര നല്ല മനുഷ്യനെ നിനക്ക് കിട്ടുക? നാട്ടിൽ നിന്ന് സാധനം കൊണ്ടുവന്ന് റൂമിൽ കൊണ്ടുതരുന്ന ഒരാളെ നിനക്ക് കിട്ടുക? ഏ ഏ എൻ്റെ ഫോൺ എടുക്കല്ല.
ആ നീ നാട്ടിൽ കൊണ്ടു തന്നെയല്ലേ?
എൻ്റെ എന്ത് എൻ്റെ ഫോണാ?
ഏ ആ നീ മൊത്തത്തിൽ തരില്ലേ?
എൻ്റെ ഫോണാ? നോക്ക്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാ പേസ്റ്റാ. പേസ്റ്റ് നാട്ടിൽ നിന്ന് കൊണ്ടുവരിപ്പിക്കുന്ന പോലും ഇതിനു വേണ്ടി കൊണ്ടുവന്നെ.
ഇതെന്നാ
അത് കുറച്ച് സാധനം ഞാൻ എടുത്തതാണ്.
കായ വറ
അതേ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ഞാൻ മുംബൈയിലോട്ടെല്ലാം വരുന്നോണ്ടില്ലേ, അതേ കൊണ്ടുവന്നിട്ടില്ല.
കായ വറുത്ത് തരാലോ.
ഇതെന്തിനാ ലിസ്റ്റ്?
ഇത് ഇത് ലിസ്റ്റ്. അത് സംബന്ധിച്ചാലും ഗുളിക തീർന്നാലേ ഇവിടുന്ന് കിട്ടുമെങ്കിൽ.
ആ ഇവിടുന്ന് മണിക്കാലാ. എന്നാണ് ഗുളിക കാണിച്ച എന്താണ്? എന്നാ നിനക്ക് പ്രശ്നം? നിനക്കെന്താ പ്രശ്നം? വയറുവേനാ? ലൊട്ടോഫാക്കൂ പറ, എന്നാ നിനക്ക് പ്രശ്നം എന്താ? രാവിലെ എല്ലാം എണീച്ചിട്ട് പല്ലേക്കണം. അല്ല രാവിലെ അല്ല, രാത്രി കിടക്കുമ്പോൾ പല്ലേക്കണം. അതാണ് മെയിൻ. ഈ രാവിലെ എണീക്കുമ്പോൾ മാത്രം പല്ലേച്ചാ പോരാ. മനസ്സിലായാ?
ഗേയ്സ്, നമ്മളെ വേദന ഭക്ഷണത്തിന് മുമ്പ് ഒരുവിധം മൂന്നേരം.
മനസ്സിലായാ? ഏ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവരണ ഇങ്ങനെ ഞാൻ മനസ്സിലൂലേ?
ആ ഇത് സെയിം സാധനം തന്നെയാണ്.
ആ ഞാൻ പോട്ടെ.
ആ എന്നാ ശരി.
ഏ ഒന്നുമില്ല, ചായ ഒന്നുമില്ല.
ആ ചായ ഒന്നും ഇല്ലടാ.
എന്ത് പരിപാടിയാന്നടാ ഇതാ? കടിയുണ്ടല്ല.
ഇത് വേണോ?
എന്തെന്നെ
അലുവ വേണോ? അലുവ നല്ല കറുത്ത അലുവ.
എന്താലുവാ? കറുത്തലുവാ. എടുത്ത് കഷ്ണം എടുക്ക് നോക്കാലോ. എടാ പെട്ടി, ഇതാരാ വന്നിനി?
നമ്മളെ അലിയ മൂപ്പറ് മോൻ മിന്നാന്ന്.
എപ്പോ? മിഞ്ഞാന്നാ? എന്നിട്ട് എന്നോട് പറയാ അങ്ങനെ. എന്നിട്ട് പിന്നെ ഞാൻ ഇത് ഞാൻ
ഞാൻ മണ്ട ഓന് നീ ഓന് പെട്ടെന്ന് വന്ന
ആ പെട്ടെന്ന് വന്നതാ. ഞാൻ വന്നതിന് ശേഷാ.
സംഭവം. നീ ടിക്കറ്റ് എടുക്കുന്നതിന്റെ അന്നേരം വരുന്ന ഉറപ്പായിട്ടൊന്നുമില്ല.
ആ ആ നമ്മള് പിന്നെ അയിലൂട്ടെല്ലാം വന്നോണ്ട് ഇങ്ങനത്തെ പോയി പോകുന്ന സാധനമൊന്നും വാങ്ങിക്കൂല.
നല്ല അടിപൊളി.
കഷ്ണം മതി, നോക്കട്ടെ. സാധിക്കല്ലേ.
അങ്ങനെ
അല്ലോ, ഇതെന്തായാലും റബ്ബറല്ല.
അടിപൊളിയല്ലേ?
കുഴപ്പമില്ല.
കൊഴപ്പില്ലെന്നാ.
അവസാനം ഞാൻ റൂമിലെത്തി. നല്ല ചൂട് കേട്ട പുറത്ത്. റൂമെല്ലാം വൃത്തിയാക്കാനുണ്ട്. അപ്പൊ റൂമിലെത്തിയിട്ട് ഫുഡ് ഉണ്ടാക്കലാണ്. ചോറ് ഇന്നലത്തെ കറി ബാക്കിയുണ്ട്, പരിപ്പ് കറി. ഇന്നലെയും പരിപ്പ് ഇന്നും പരിപ്പ്. ഓക്കെ, കുഴപ്പമില്ല. ചോറ് ഇവിടെ വെക്കുന്നുണ്ട്. ചോറും വെച്ച് ഇതെല്ലാം വൃത്തിയാക്കാനും എന്തെല്ലോ ഉണ്ട് പരിപാടി. അപ്പോൾ ഇതാണ് ഇന്നത്തെ കൊച്ചു വീഡിയോ. ഇനി നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. നല്ല ഖത്തറിലുള്ളവർക്ക് കുറേ ഇൻഫർമേഷൻ വീഡിയോ എല്ലാം ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത് ഇനി അങ്ങോട്ടുള്ള കുറേ വീഡിയോസുകൾ. അന്നേരം നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.